ജനുവരി അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്കൊപ്പം അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് മുപ്പത്തിയേഴ് പുരാതന ക്ഷേത്രങ്ങൾ നവീകരിക്കാൻ ഒരുങ്ങുകയാണ് ഉത്തർപ്രദേശ് സർക്കാരും രാമക്ഷേത്ര തീർത്ഥ ട്രസ്റ്റും അയോധ്യ രാമക്ഷേത്രത്തിലെത്തുന്ന വിശ്വാസികൾക്ക് ഭക്തിയുടെ പുതിയൊരു അനുഭവം ഒരുക്കുകയാണ് ലക്ഷ്യം രാമക്ഷേത്ര നിർമ്മാണത്തിനായി വിശ്വാസികൾ നൽകിയ പണത്തിന്റെ ഒരു ഭാഗം ഇതിനായി ചിലവഴിക്കും എന്നാണ് സർക്കാർ പറയുന്നത് വർഷങ്ങളായി പൂജകൾ മുടങ്ങിക്കിടക്കുന്നതും പുരാതനവുമായ ക്ഷേത്രങ്ങളിലാണ് പൂജയും പ്രതിഷ്ഠയും ഒക്കെയായി നവീകരിക്കുന്നത് ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് സീതാദേവിയുടെ പേരിൽ അയോധ്യയിൽ സംസ്കൃത സർവകലാശാല സ്ഥാപിക്കാനും ക്ഷേത്ര നഗരത്തിൽ സൌജന്യമായി പാൽ വിതരണം ചെയ്യുന്നതിനായി ഗോശാല സ്ഥാപിക്കാനുമൊക്കെ ആലോചനകളുണ്ട് വാട്ടർ മെട്രോ സർവീസിന്റെ ഉദ്ഘാടന ചടങ്ങ് പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി തന്നെ നടക്കുന്നതാണ് പ്രദേശത്തിന്റെ സാംസ്കാരിക വികസനമൊക്കെ ലക്ഷ്യമിട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് അയോധ്യയിൽ പുരോഗമിക്കുന്നത് ഇതിനിടെ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യ രാമക്ഷേത്രം തുറക്കുമ്പോൾ ഭക്തർ ദയവായി വരുവാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും അയോധ്യ ക്ഷേത്രം മന്ദിർ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ഭക്തരാണ് ജനുവരി ഇരുപത്തിരണ്ടിന് എത്തുവാൻ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും ബുക്ക് ചെയ്തിരിക്കുന്നത് വിമാനങ്ങളിൽ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് വരുന്നവരെ നമുക്ക് തടയാനാകില്ല നിലവിലെ സാഹചര്യത്തിൽ ക്ഷേത്ര നഗരിക്ക് താങ്ങാനാകുന്നതിലും വലിയ ജനക്കൂട്ടമാണ് എത്തുന്നത് നൂറിലധികം കോടി ഹിന്ദുക്കളുടെ വിക മായ ഈ ക്ഷേത്രത്തിലേക്ക് ഒരു ഭക്തജന പ്രവാഹം അത് വൻ പ്രതിസന്ധികളായി ഉണ്ടാക്കുക അതിനാൽ തന്നെ നഗരത്തിലെ തിരക്ക് ഒഴിവാക്കാൻ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലേക്ക് വരുന്നതിന് പകരം അടുത്തുള്ള ക്ഷേത്രത്തിൽ ആനന്ദ മഹോത്സവം ആഘോഷിക്കണം എന്നാണ് രാം മന്ദിർ ട്രസ്റ്റ് സെക്രട്ടറി ചമ്പത്തിറായ് പറയുന്നത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉദ്ഘാടനത്തിന് അയോധ്യ സന്ദർശിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട് ഇനിയും കൂടുതൽ ബുക്കിംഗുകൾ ഉണ്ടാകരുത് എല്ലാവർക്കും അയോധ്യ സന്ദർശിക്കാം പക്ഷേ കാത്തിരിക്കണം ആ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലേക്ക് വരരുത് എന്നാണ് അവർ അറിയിക്കുന്നത് അതിനായി ചെയ്യേണ്ടത് ചെറുതോ വലുതോ എന്ന വ്യത്യാസമില്ലാതെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഒത്തുകൂടുക അത് നിങ്ങൾക്ക് സാധ്യമായ ക്ഷേത്രത്തിൽ പോവുക രാമക്ഷേത്രം അടുത്തില്ലെങ്കിൽ മറ്റൊരു ക്ഷേത്ര ദേവത്തിലേക്കോ അല്ലെങ്കിൽ ദേവതയിലേക്കോ പോവുക എന്നാണ് അദ്ദേഹം പറയുന്നത് തുടർന്ന് അടുത്ത വർഷം ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരിക്കും പങ്കെടുക്കുന്നത് പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കുള്ള വൈദിക ചടങ്ങുകൾ പ്രധാന ചടങ്ങിന് ഒരാഴ്ച മുമ്പ് ജനുവരി പതിനാറിനായിരിക്കും ആരംഭിക്കുന്നത് ലക്ഷ്മീകാന്ത് ദീക്ഷതിന്റെ മുഖ്യ കാർമികത്വത്തിലാണ് മൈത്രി അഭിഷേക ചടങ്ങുകൾ നടക്കുക രാമക്ഷേത്രത്തിന്റെ മഹത്തായ ഉദ്ഘാടനത്തിനായി ക്ഷേത്ര നഗരത്തിലെത്തി െന്ന് പ്രതീക്ഷിക്കുന്ന ആയിരക്കണക്കിന് ഭക്തരെ ഉൾക്കൊള്ളുന്നതിന് അയോധ്യയ്ക്കുള്ളിൽ തന്നെ നിരവധി കൂടാര നഗരങ്ങൾ നിർമ്മിക്കപ്പെടുകയാണ് മനോഹരമായ വർണ്ണ പന്തലുകളാണ് ഒരുങ്ങുന്നത് ജനുവരി നടക്കുന്ന ഈ ചടങ്ങിൽ സന്ദർശകരുടെ എണ്ണത്തിൽ പ്രതീക്ഷിക്കാവുന്ന മാറ്റങ്ങൾ ചർച്ച ചെയ്യുകയാണ് വർദ്ധിച്ച സുരക്ഷാ നടപടികളാണ് നടപ്പിലാക്കുന്നത് പങ്കെടുക്കുന്നവർക്കെല്ലാം ലോജിസ്റ്റിക് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും പ്രാദേശിക അധികാരികൾ തയ്യാറെടുക്കുന്നു അയോധ്യയിലെ രാമക്ഷേത്രം ഏതാണ്ട് തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ് ഉത്തർപ്രദേശ് നഗരം അടുത്ത മാസത്തെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി അടിസ്ഥാന സൗകര്യ വികാസം നടത്തുകയാണ് ശ്രീരാമന്റെ ശ്രീകോവിലെ പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹം കാണാൻ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ അയോധ്യയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ജനുവരി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരിക്കും ചടങ്ങുകൾ നടക്കുകയെന്നാണ് രാം മന്ദിർ ട്രസ്റ്റ് സെക്രട്ടറി ചമ്പത്തിനറായി പറയുന്നത് ശ്രീകോവിൽ തയ്യാറായി കഴിഞ്ഞു അതുപോലെ വിഗ്രഹവും തയ്യാറായി കഴിഞ്ഞു എന്നാൽ ക്ഷേത്രം മുഴുവനായും വരാൻ ഇനിയും രണ്ട് വർഷം എടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത് ക്ഷേത്രം നിർമ്മിക്കപ്പെടും ഒരുപാട് ജോലികൾ ക്ഷേത്രത്തിൽ ഇനിയും ബാക്കി നിർമ്മാണം രണ്ട് വർഷത്തേക്ക് കൂടി തുടരും എന്നാണ് വിശ്വഹിന്ദു പരിഷത്തിന്റെ അന്താരാഷ്ട്ര വൈസ് പ്രസിഡന്റ് കൂടിയ പറയുന്നത് അതേസമയം അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണിക്കപ്പെട്ട എണ്ണായിരം പേരിൽ ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയും എത്തുന്നു ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ വ്യവസായികളായി മുകേഷ് അംബാനി ഗൌതം അദാനി തുടങ്ങിയവരും ഈ പട്ടികയിൽ ഉൾപ്പെടുകയാണ് രാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾക്ക് കരുത്തു പകർന്ന് ദൂരദർശനിലെ രാമായണം സീരിയലിൽ രാമനും സീതയുമായി അഭിനയിച്ച അരുൺ ഗോവിൽ ദീപിക ചിഖ്ലെ എന്നിവരും ചടങ്ങിന് ക്ഷണിച്ചിട്ടുണ്ട് പ്രക്ഷോഭങ്ങൾക്കിടെ മരണപ്പെട്ട അൻപത് കർ സേവകരുടെ ബന്ധുക്കൾക്കും ക്ഷണമുണ്ട് ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് യോഗ പ്രൊമോട്ടർ രാംദേവ് എന്നിവരെ കൂടാതെ നാലായിരം സന്യാസിമാരെയും എഴുത്തുകാരെയും ശാസ്ത്രജ്ഞരെയും അയോധ്യാ വേണ്ടി വാദിച്ച മാധ്യമ പ്രവർത്തകരെ അടക്കം ഈ ചടങ്ങിന് ക്ഷണിച്ചിരിക്കുകയാണ് അൻപത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി പറഞ്ഞത് അഞ്ചു ാണ് രാമവിഗ്രഹം പ്രതിഷ്ഠിക്കുക കർണാടകയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്ന മൂന്ന് കല്ലുകൾ ഉപയോഗിച്ച് മൂന്ന് വിഗ്രഹങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് അടുത്ത ജനുവരി ഇരുപത്തിരണ്ടിന് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്